ഇവിടെ കാട്ടിൽ രണ്ട് പാമ്പുകളുണ്ട്, ഒരു പച്ചപ്പാമ്പും ഒരു വെള്ളപ്പാമ്പും. അപ്പോഴാണ് അവർ കാണുന്നത് അവിടെ കാട്ടിലേക്ക് കുറച്ച് മനുഷ്യർ മല കയറി വരുന്നത്. അത് കണ്ട ആ പച്ചപ്പാമ്പ് ഞാൻ അവരെ ഒന്ന് പേടിപ്പിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് മല കയറി വരുന്ന നായകനെ ആ പാമ്പ് അവളുടെ യഥാർത്ഥ രൂപം കാണിച്ച് അവനെ പേടിപ്പിക്കും. അത് കണ്ട് പേടിച്ചവൻ നേരെ വെള്ളത്തിലേക്ക് വന്ന് വീഴും. ഇത് കണ്ട വെള്ളപ്പാമ്പിനങ്ങട്ടെ അവനോട് സഹതാപം തോന്നി ഒരു പെണ്ണിന്റെ രൂപത്തിലേക്ക് മാറി വെള്ളത്തിൽ ചാടി അവളുടെ ശ്വാസം കൊടുത്ത് അവനെ രക്ഷിക്കും. എന്നാൽ കുറച്ചു കഴിഞ്ഞ് ബോധം വന്ന നായകനാകട്ടെ അവളെ അവിടെ എങ്ങും കണ്ടില്ല. എന്തിന്, അവളുടെ പേര് പോലും അവൻ ഓർമ്മയില്ലായിരുന്നു. അങ്ങനെ അവൻ അവന്റെ ഗ്രാമത്തിലേക്ക് തിരിച്ചു പോകും. അപ്പോഴാണ് അവനെ രക്ഷിച്ച വെള്ളപ്പാമ്പ് പച്ചപ്പാമ്പിനോട് പറയുന്നത് എനിക്ക് അവനെ മറക്കാൻ സാധിക്കുന്നില്ലെന്നും എനിക്ക് അവനെ ഒരുപാട് ഇഷ്ടമായെന്നും. അങ്ങനെ രണ്ട് പാമ്പുകളും മനുഷ്യരൂപത്തിലേക്ക് മാറി അവനെ കാണാൻ അവന്റെ ഗ്രാമത്തിലേക്ക് പോകുവാണ്. അങ്ങനെ അവന്റെ ഗ്രാമത്തിൽ ചെന്ന് അവനെ കണ്ടുപിടിച്ച് അവൾ അവളുടെ ഇഷ്ടം അവനോട് തുറന്നു പറയും. അപ്പോൾ അവൻ അവളോട് പറയും, ഒരിക്കൽ വെള്ളത്തിനടിയിൽ വെച്ച് ഒരു പെൺകുട്ടി അവളുടെ ശ്വാസം തന്നതിനെ രക്ഷിച്ചു, അവളെ മാത്രമേ വിവാഹം കഴിക്കൂവെന്ന് അവൻ പറയും. അപ്പോൾ അവൾ പെട്ടെന്ന് അവനെ വെള്ളത്തിലേക്ക് തള്ളിയിട്ട് അവനൊരു കിസ് കൊടുക്കും. അപ്പോഴാണ് അവന് മനസ്സിലാവുന്നത് ആ പെൺകുട്ടിയായിരുന്നു ഇവളെന്ന്. അങ്ങനെ അവർ ഒരുമിച്ച് ജീവിക്കാൻ.